Hello dear friends, Chempaneer പൂവിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ സച്ചി ഇങ്ങനെ വരികയാണ്, ഓട്ടോ ഡ്രൈവറാണല്ലോ. അപ്പോഴത്തേക്കിനും അച്ഛമ്മയുടെ കയ്യിൽ നിന്ന് പൂവൊക്കെ മേടിച്ചിട്ട് ഇങ്ങനെ ഉള്ളിലോട്ട് വെക്കുകയാണ്. അതിന് മുന്നേ അച്ഛമ്മ നേരത്തെ വിളിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇത്തിരി വരാനായിട്ട് സച്ചി ഇത്തിരി ലേറ്റ് ആവുന്നുണ്ട്. അപ്പോൾ വന്നിട്ട് പറയുന്നുണ്ട് സോറി അച്ഛമ്മ എന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ട് അതുകൊണ്ടാണ് വരുന്നത്. എന്താണെങ്കിൽ ഞാൻ വന്നിട്ട് കുറേ നേരം ആയോ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും ഇല്ല, ഞാനിപ്പോൾ വന്നതേ ഉള്ളൂ എന്നൊക്കെ ഇങ്ങനെ അച്ഛമ്മയും പറയുന്നുണ്ട് കേട്ടോ. എല്ലാ പ്രാവശ്യവും അച്ഛമ്മ എവിടെയാണ് പൂ മേടിക്കാനായിട്ട് വരുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് സച്ചി ഓരോരോ സഞ്ചിയായിട്ട് ഇങ്ങനെ മേടിക്കുക കേട്ടോ. അതിനിടയ്ക്ക് നമ്മുടെ രേവതി ഈ കാഴ്ച കാണുന്നുണ്ട്. എന്നിട്ട് ഈ കാഴ്ച കണ്ടിട്ട് ഞെട്ടി നിൽക്കുക കേട്ടോ. കാരണം രേവതിക്ക് അറിയത്തില്ല നമ്മുടെ സച്ചി ഇപ്പോൾ കാറ് വിറ്റിട്ട് ഓട്ടോയാണ് ഓടിക്കുന്നത് എന്നുള്ള വിവരം രേവതിക്ക് അറിയത്തില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ സച്ചി ഇങ്ങനെ അച്ഛമ്മയോട് പറയുകയാണ്, ഇവിടെ പൂ മേടിക്കാനായിട്ട് എപ്പോഴും വരാറുണ്ടോ? അപ്പോൾ മാർക്കറ്റിനടുത്ത് റൈറ്റ് സൈഡിലായിട്ടൊരു കടയുണ്ട്, പൂക്കടയുണ്ട്, അവിടെ നിന്ന് നന്നായിട്ട് പൂവൊക്കെ കെട്ടിത്തരും എന്നിങ്ങനെ പറയുകയാണേ. അതൊക്കെ രേവതി കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കിനും മോനെങ്ങനെ അതൊക്കെ അറിയാമെന്ന് അറിയാൻ ചോദിക്കുക. അന്നേരം പറയും, ഞാനും എൻ്റെ ഭാര്യയും കൂടെ ഇവിടെ പൂ മേടിക്കാൻ വരാറുണ്ട്, അങ്ങനെയാണ് അറിയുന്നത് എന്നൊക്കെ പറയുവേ. വേണമെങ്കിൽ കണ്ണും പൂട്ടി മാല കെട്ടും എന്നൊക്കെ പറയുക. എന്നിട്ട് അച്ഛമ്മ ഇങ്ങനെ നോക്കി ചിരിക്കും കേട്ടോ. എന്നിട്ട് സഞ്ചിയൊക്കെ മേടിച്ചിട്ട് ഓട്ടോയിലോട്ട് വെച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ അച്ഛമ്മ പൈസ എടുത്തിട്ട് നമ്മുടെ സച്ചിയുടെ കയ്യിലോട്ട് കൊടുക്കും കേട്ടോ. ഇന്നാ മോനെ കാശ് മേടിക്കുക എന്ന് പറയുക. അപ്പോൾ സച്ചി പറയും, ഇല്ല എനിക്ക് അവിടെ ചെന്നിട്ട് തന്നാൽ മതി എന്ന് പറയും കേട്ടോ. ഇല്ല മോനെ, മോൻ മേടിക്കുക എന്നൊക്കെ പറയും കേട്ടോ. എന്നിട്ട് മേടിക്കത്തില്ല. അപ്പോഴത്തേക്കും നമ്മുടെ ഇതെല്ലാം നിന്ന് രേവതി കാണുന്നുണ്ടേ. അതിനുശേഷം വല്യമ്മ പറയും, എല്ലാ ഓട്ടോക്കാരും 10 200 10 20 ഒക്കെ കൂടുതൽ മേടിക്കും, അപ്പോൾ മോനാണെങ്കിൽ അതുപോലും മേടിക്കുന്നില്ലല്ലോ. അപ്പോൾ അതിനു മുന്നേ തന്നെ അച്ഛമ്മ ഒരു 100 രൂപ എക്സ്ട്രാ എന്ന് പറഞ്ഞിട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ കയ്യിലോട്ട്. മറ്റൊന്നുമല്ല, അച്ഛമ്മയ്ക്ക് സച്ചിന് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ, അതിനാണ് 50 രൂപ എക്സ്ട്രാ കൊടുത്തത്. അപ്പം നമ്മുടെ സച്ചി പറയുന്നുണ്ടേ, 100 രൂപയുടെ ഓട്ടോ ഉള്ളൂ, ഞാൻ ന്യായമായ പൈസ മേടിക്കുള്ളൂ അച്ഛമ്മ, അധികമൊന്നും മേടിക്കാറില്ല, അച്ഛമ്മ ഈ 50 രൂപ ബാക്കി ബാലൻസ് വെച്ചു എന്ന് പറഞ്ഞിട്ട് തിരിച്ച് അച്ഛമ്മയുടെ കയ്യിൽ തന്നെ ആ പൈസ കൊടുക്കും കേട്ടോ. ഞാൻ ഒരു രൂപ പോലും അധികം മേടിക്കത്തില്ല, എൻ്റെ അച്ഛമ്മയെ പോലെ തന്നെയാണ് ഈ അച്ഛമ്മയും എന്ന് പറഞ്ഞിട്ട് കൈ കാശ് തിരിച്ച് കൊടുക്കുമ്പോഴത്തേക്കിനും നമ്മുടെ അച്ഛമ്മയ്ക്ക് ഒരുപാട് ഇഷ്ടമായിട്ട് നീ നല്ലവനാണ്, നിനക്ക് നല്ലതേ ഉണ്ടാവുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് അനുഗ്രഹിക്കുന്നുണ്ട്. എന്നിട്ട് രേവതി ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, അപ്പോൾ സച്ചിയേട്ടൻ കാർ എന്ത് ചെയ്തു, ഓട്ടോ ആണല്ലോ കുറച്ച് നാളുകളായിട്ട്, അപ്പോൾ ഓട്ടോ ഓടിക്കുന്ന പോലെ ഉണ്ടല്ലോ സച്ചിയേട്ടൻ്റെ വർത്താനം കേട്ടിട്ട് എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. എന്നിട്ട് അവരങ്ങ് പോയി കഴിയുമ്പോൾ നമ്മുടെ രേവതി വീട്ടിലോട്ട് മടങ്ങി വരുവാ കേട്ടോ. മടങ്ങി വരുമ്പം അമ്മ ഡൈനിങ് ടേബിളിൻ്റെ അടുത്ത് തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ രേവതി ഇങ്ങനെ ഉള്ളിലോട്ട് കയറി വരുമ്പോഴത്തേക്കിനും അമ്മ ഇങ്ങനെ സൂക്ഷിച്ച് നോക്കുന്നുണ്ട്. എന്നിട്ട് ഉള്ളിൽ കയറി വന്ന് നേരെ മേലോട്ട് പോകാനായിട്ട് ഒരുങ്ങുമ്പോഴത്തേക്കിനും പറയും, മുതലാളി അവിടെ ഒന്ന് നിൽക്ക്, എവിടെയൊക്കെ ചുറ്റി തിരിഞ്ഞിട്ടാണ് വന്നേക്കുന്നതെന്ന് ചോദിക്കുവേ.
അപ്പോൾ നമ്മുടെ രേവതി പറയുന്നുണ്ട്, ആ ഞാൻ ചുറ്റിക്കറങ്ങാൻ പോയതല്ല, എൻ്റെ കടയിലേക്ക് പൂക്കൾ മേടിക്കാൻ വേണ്ടി പോയതാണ്. ഇനി നീ പൂക്കടയിൽ രാവും പകലും ജോലി ചെയ്യേണ്ടി വരും, നിൻ്റെ ഭർത്താവിന് അതിന് മാത്രം വരുമാനമൊന്നുമില്ലല്ലോ. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചിയുടെ അനിയൻ അങ്ങോട്ടേക്ക് വന്നിട്ട് പറയുക, സച്ചിയേട്ടൻ കാർ ഓടിക്കുന്നുണ്ടല്ലോ അമ്മ, സച്ചിയേട്ടന് പൈസയ്ക്ക് കുഴപ്പമൊന്നുമില്ല, പിന്നെ അമ്മ എന്താ അങ്ങനെ പറയുന്നതെന്ന് ചോദിക്കുവേ. എന്ത് വരുമാനം, നിന്നെ കല്യാണം കഴിക്കുന്നതിന് മുന്നേ അവൻ നന്നായിട്ട് ജോലി ചെയ്തായിരുന്നു ജീവിച്ചത്. ഇപ്പം നീ വന്നതോടുകൂടി അവൻ മേലോട്ടല്ല കീഴ്പോട്ടാണ് പോകുന്നത്. കഴുത കട്ടുറുമ്പായെന്ന് പറഞ്ഞ പോലെ കാറിപ്പോൾ ഓട്ടോ ആയി. അപ്പോഴത്തേക്കിനും വർഷം ഇങ്ങനെ പറയും, ആൻറ്റി എന്നാ ഇങ്ങനെ വലിയ തത്വമൊക്കെ പറയുന്നതെന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ അച്ഛൻ അങ്ങോട്ട് പറയും, ആ തത്വമൊന്നുമല്ല വർഷേ, ഇത് അമ്മയുടെ പുലമ്പലാണ്. ചന്ദ്രേ എന്താ പ്രശ്നം ചോദിക്കേ. അപ്പോഴത്തേക്കിനും പ്രശ്നം എനിക്കല്ല, നിങ്ങളുടെ മോനാണ്. കാർ ഓടിച്ചുകൊണ്ടിരുന്ന അവൻ ഇപ്പോൾ ഓട്ടോ ഓടിക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതിയും കെട്ടിയവനും നിന്നങ്ങ് ചിരിക്കും കേട്ടോ. എന്നിട്ടിങ്ങനെ പറയുകയാണ്, ഞാനും കൂടെ പറഞ്ഞു കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുകയാണ്, ആ എന്നോട് അയൺ തുടങ്ങാൻ പറഞ്ഞതാണ്, ഇപ്പോൾ കാർ ഓടിക്കേണ്ട അവൻ ഓട്ടോ ഓടിക്കേണ്ടി വന്നില്ലേ. അപ്പോഴത്തേക്കും നമ്മുടെ അമ്മ പറയുക, നീ എന്തിനാ അവനെ നോക്കി പേടിപ്പിക്കുന്നത്, ആ വീട്ടിലറിയാതെ നീ നിൻ്റെ കെട്ടിയവനും കൂടെ എന്തൊക്കെ തോന്നിവാസങ്ങളാണ് കാണിച്ചു കൂട്ടുന്നതെന്നൊക്കെ ഇങ്ങനെ പറയുവാണേ. നീ അറിയാതെ അവൻ കാർ ഒന്നും ചെയ്യില്ല, അവൻ എന്താ കാർ എന്താ ചെയ്തതെന്ന് ചോദിക്കുവേ. അന്നത്തേക്കും നമ്മുടെ രേവതി ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. പിന്നെ അച്ഛൻ ചോദിക്കുവാണേ, നിനക്കറിയായിരുന്നോ അവൻ കാറ് വിറ്റ കാര്യം എന്നിങ്ങനെ അച്ഛൻ ചോദിക്കുന്നുണ്ടേ. നമ്മുടെ രേവതി പറയുന്നുണ്ട്, അച്ഛൻ എനിക്കറിയത്തില്ലായിരുന്നു, ഇപ്പോഴാണ് അറിഞ്ഞതെന്ന് പറയുവേ. അപ്പോഴത്തേക്കിന് അമ്മ ചോദിക്കുവേ, ഞാൻ പറഞ്ഞപ്പോഴാണോ നീ അറിഞ്ഞതെന്ന് ചോദിക്കുവേ. അപ്പോൾ അല്ലാന്ന് പറയും കേട്ടോ. ഞാൻ പൂ മേടിക്കാനായിട്ട് മാർക്കറ്റിൽ ചെന്നപ്പോൾ അവിടെ വെച്ച് സച്ചിയേട്ടനെ കണ്ടു. അപ്പോഴത്തേക്കിന് അമ്മ നിന്നിട്ട് വീണ്ടും പറയുകയാണേ, നീ കള്ളം പറയുകയാണ്, നിനക്ക് നേരത്തെ അറിയായിരുന്നു, കാറ് വിറ്റിട്ട് റോഡായ റോഡ് മുഴുവൻ ഓട്ടോ ഓടിക്കുക അവൻ. അപ്പോഴത്തേക്കും നമ്മുടെ രേവതി പറയുവേ, കാറും റോഡിലൂടെ തന്നെയാണ് ഓടിക്കുന്നത്, അല്ലാതെ കടലിലൂടെയല്ല എന്നിങ്ങനെ പറയുന്നുണ്ടേ. അപ്പോഴത്തേക്കും നമ്മുടെ വർഷയൊക്കെ നിന്ന് ചിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ വീണ്ടും ചോദിക്കുന്നുണ്ട്, എന്താണ് നീ ഇൻസൾട്ട് ചെയ്യുകയാണോ എന്ന് ചോദിക്കേ. അതൊക്കെ അവിടെ നിൽക്കട്ടെ, സച്ചിയേട്ടൻ കാറ് വിറ്റ് ഓട്ടോ മേടിച്ചെന്നുള്ള വിവരം അമ്മ എങ്ങനെ അറിഞ്ഞെന്ന് ചോദിക്കും കേട്ടോ. എന്നിട്ട് അമ്മ മിണ്ടാതെ നിൽക്കുവാണ്. എന്നിട്ട് വീണ്ടും വീണ്ടും എല്ലാവരും ചോദിക്കുന്നുണ്ടോ അമ്മ എങ്ങനെ അറിഞ്ഞെന്ന്. അതിപ്പോൾ ഞാൻ പറയുന്നില്ല എന്ന് പറഞ്ഞിട്ട് മിണ്ടാണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അത് പിന്നെ ഓട്ടോ ഓടിക്കുന്ന ആൾക്കാർ കണ്ടവർ എന്നോട് പറഞ്ഞു എന്ന് പറയും. അപ്പം നമ്മുടെ രേവതി വിടുന്നില്ല കേട്ടോ. അതായത് അതാരാ പറഞ്ഞത്, അവരുടെ പേരെന്താണെന്നൊക്കെ ഇങ്ങനെ ചോദിക്കും കേട്ടോ. അപ്പോഴത്തേക്കിനും നാട്ടുകാരൊക്കെ പറഞ്ഞെന്ന് പറയുവേ. അപ്പോഴത്തേക്കിനാണ് നമ്മുടെ സച്ചി അങ്ങോട്ടേക്ക് വരുന്നത് കേട്ടോ. എന്നിട്ട് സച്ചി പറയുന്നുണ്ട്, അച്ഛാ നമ്മുടെ വീട് മുറ്റത്തൊരു പന്തലിടേണ്ടി വരും, കാരണം നാട്ടുകാർക്കെല്ലാം വീട്ടിൽ വന്ന് പറയാൻ വീട്ടിനകത്ത് സ്ഥലമില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ കളിയാക്കിക്കൊണ്ട് സച്ചി കയറി വരുന്നുണ്ട്. അവൻ വേണ്ടാത്തൊക്കെ ചെയ്ത് വെച്ചിട്ട് എൻ്റെ അടുത്ത് വന്ന് വീമ്പിളക്കുന്ന കണ്ടില്ലേ. എന്നത്തേക്കിന് സച്ചി പറയുന്നുണ്ട്, നിങ്ങൾക്ക് ചോദിക്കാനുള്ളത് എൻ്റെ അടുത്ത് ചോദിക്ക്, രേവതിയുടെ അടുത്ത് വേണ്ട. സച്ചിയേട്ടനിപ്പോൾ ഓട്ടോ ഓടിക്കുവാണോന്ന് ചോദിക്കേ. ആ ഞാൻ ഓട്ടോയും ഓടിക്കും കാറും ഓടിക്കും, എല്ലാം തൊഴിലാണല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ ജോലി ചെയ്യുന്നുണ്ട്, ജോലി നിനക്ക് അതും ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് സച്ചി തിരിച്ചങ്ങോട്ടേക്കും പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കിന് അച്ഛൻ സച്ചി വാ, നീ ഇങ്ങോട്ടേക്ക് വാ പറയാന്ന് പറഞ്ഞിട്ട് തോളത്ത് പിടിച്ച് കൊണ്ടുപോയി സോഫയിൽ ഇരുത്തുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, നിനക്ക് വളരെയേറെ ഇഷ്ടപ്പെട്ട ഒരു കാറായിരുന്നു അത്, നിനക്കല്ല, ഇവിടെ വീട്ടിലെ ബാക്കി എല്ലാവർക്കും അല്ല, നീ വളരെ ഇഷ്ടപ്പെട്ട് മേടിച്ചതാണ്. അത് നീ വിൽക്കണമെന്നുണ്ടെങ്കിൽ അതിന് തക്കതായ കാര്യമുണ്ട്. നിനക്ക് എന്താ പറ്റിയത് നീ പറയാൻ പറയും കേട്ടോ. അപ്പോഴത്തേക്കിനും അത് അച്ഛ ഇങ്ങനെ പറയുന്നില്ല, ഇങ്ങനെ പറയാൻ വന്നിട്ടും വീണ്ടും ഇങ്ങനെ മിണ്ടാതിരിക്കുവാണേ. എന്നിട്ടിങ്ങനെ പറയുന്നുണ്ട് വാടകയ്ക്കാണ് ഓടുന്നതെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ ഇങ്ങനെ ദേഷ്യപ്പെടുന്നുണ്ട്, സ്വന്തമായിട്ടുള്ള ഓട്ടോയുമല്ല വാടക ഓട്ടോ ആണ് അല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. എന്നിട്ട് അമ്മ ഇങ്ങനെ പറയുന്നുണ്ട്, നിൻ്റെ കാശ് കൊണ്ട് മേടിച്ച കാറല്ല അത്, എൻ്റെ വീടിൻ്റെ എൻ്റെ സ്ഥലത്തിൻ്റെ ആധാരം പണയം വെച്ചിട്ട് ആ കാശ് കൊണ്ട് മേടിച്ച കാറാണത് എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. ശ്രുതി ജോലിക്ക് പോകാതെ പാർക്കിലിരുന്നപ്പോൾ അതിൻ്റെ ഫോട്ടോയും വീഡിയോയും എടുത്ത് ഇവിടുത്തെ TV-യിൽ കാണിച്ചു കൊടുത്തവനാണ് ഇവൻ. ശ്രുതി ജോലിയില്ലെന്നുള്ള കാര്യം മറച്ചു വെച്ചു. സച്ചിയാണെങ്കിൽ കാറ് വിറ്റ കാര്യവും മറച്ചു വെച്ചു. മറ്റുള്ളവർ ചെയ്ത തെറ്റ് ഇവൻ ചെയ്ത ശരി അല്ലേ? അപ്പോഴത്തേക്കും നമ്മുടെ വർഷ ഇങ്ങനെ പറയും കേട്ടോ, ആ ശരിയാണ്, അന്നിങ്ങനെ സംഭവിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കിനും കുറേ ഇട്ട് വാരിയതല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. എന്നത്തേക്കിനും നമ്മുടെ രേവതി പറയുക, വർഷേ നീ അധികം പറയണ്ട, സച്ചിയേട്ടൻ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് എന്തെങ്കിലും തക്കതായ കാര്യം ഉണ്ടാവും എന്നിങ്ങനെ പറയുകയാണ്. അപ്പം നമ്മുടെ അമ്മ പറയും കേട്ടോ, പിന്നെ ഇവൻ വലിയ ഗുരുജി, എന്ത് ചെയ്തെന്നാലും നീ അങ്ങനെ ഇവനെ പുകഴ്ത്തണ്ട, ഇത്ര നാളും ഇവൻ നമ്മളെ പറ്റിക്കുകയായിരുന്നു എന്നിങ്ങനെ പറയുക. എന്നിട്ട് സച്ചി പറയുന്നുണ്ട് അച്ഛനോടെ, ഞാനൊന്നും പറ്റിച്ചിട്ടൊന്നുമില്ല അച്ഛാ. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി പറയുന്നുണ്ട്, എടാ കാറ് വിറ്റിട്ട് നീ ഇപ്പോൾ ഓട്ടോ ഓടിക്കുന്നു, അത് ഈ വീട്ടിൽ ആരോടും പറഞ്ഞിട്ടില്ല, അത് പറ്റിക്കലല്ലേ, ആളെ പറ്റിക്കുന്നത് നീ എന്നോട് തന്നെ പറയണം ശ്രുതി എന്നിങ്ങനെ പറയുവേ. എന്നിട്ട് അന്നേരത്തേക്കിനും ശ്രുതി ആ ഓന്നൊക്കെ വെക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അമ്മ പറയുവാണേ, തെറ്റ് ചെയ്യാത്ത പോലെ ഇവൻ ഓരോന്ന് പറയുന്നത്, നിങ്ങളത് കേട്ടിട്ട് മിണ്ടാതിരിക്കുക എന്നിങ്ങനെ പറയുക. അന്നേരത്തേക്കിന് അച്ഛനിങ്ങനെ നോക്കിയിട്ട് പറയുകയാണേ, നിങ്ങളൊന്നും മിണ്ടാതിരുന്നാലല്ലേ എനിക്ക് ചോദിക്കാൻ പറ്റുള്ളൂ. നിനക്ക് ആ കാറ് ഒത്തിരി ഇഷ്ടമാണെന്ന് എനിക്കറിയാം, അത് നിൻ്റെ ജീവനാണ്, അത് നിൻ്റെ കയ്യിലില്ലെങ്കിൽ ഏറ്റവും കൂടുതൽ വിഷമിക്കുന്നത് നീ തന്നെയായിരിക്കും. എന്നിട്ടും നീ ആ കാറ് വിറ്റു അല്ലേ എന്നിങ്ങനെ ചോദിക്കുക. അപ്പോൾ ആ കാറ് വിൽക്കേണ്ടി വന്നു അച്ഛാ. എന്തിനാണ് നീ കാറ് വിറ്റത്, ഇപ്പോൾ കാറ് വിറ്റിട്ട് ഓട്ടോ ഓടിക്കുന്നത് എന്തിനാന്നൊക്കെ ഇങ്ങനെ അച്ഛൻ ചോദിക്കുമ്പോഴത്തേക്കിനും ചെറിയൊരു പ്രശ്നം ഉണ്ടായി അച്ഛാ. അതൊക്കെ പറഞ്ഞ് അച്ഛന് വിഷമമാവോ, അച്ഛന് വിഷമമായോ, എല്ലാവർക്കും വിഷമമാവോ എന്ന് കരുതിയത് കൊണ്ടാണ് ഞാൻ ഈ കാര്യം ഇവിടെ പറയാതിരുന്നത്. അപ്പോൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് ശ്രുതി ശ്രുതീൻ്റെ അടുത്ത് പറയുന്നുണ്ട്, കട്ടയ്ക്ക് നിൽക്കണമെന്നിങ്ങനെ ചെറുതായിട്ട് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് സച്ചി ശ്രുതിനെ നോക്കിയിട്ട് പറയും, ആർക്ക് ചിലർക്കൊക്കെ അങ്ങനെയല്ല, മനസ്സ് കുളിരണം, ആർക്കെന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എന്താണെങ്കിലും നമ്മുടെ സച്ചിക്ക് മനസ്സിലായി ശ്രുതിയാണ് ഈ കാര്യങ്ങളെല്ലാം വീട്ടിൽ പറഞ്ഞു തന്നു കേട്ടോ. കാർ ഷോറൂമിൽ സിനിമാ നടൻ വന്നു എന്ന് പറയുന്നത് പോലെ എൻ്റെ ഓട്ടോയിൽ സിനിമാ നടൻ വന്നു, മന്ത്രി വന്നു എന്നൊന്നും ഞാൻ പറയത്തില്ല. ഓട്ടോ ഓടിക്കുന്നു, അധ്വാനിച്ച് ജീവിക്കുന്നു, പാർക്കിൽ പോയി ഉറങ്ങുന്നില്ല, ഭാര്യയെ പറഞ്ഞ് പറ്റിക്കുന്നുമില്ല. നമ്മുടെ അച്ഛൻ അപ്പോഴത്തേക്കിനും പറയുന്നുണ്ട്, സച്ചി കാർ ഓട്ടോ ഓടിക്കുന്നതൊന്നും അത്ര വലിയ പ്രശ്നമൊന്നുമല്ല, മാന്യമായ തൊഴിൽ തന്നെയാണ്, പക്ഷെ നീ കാർ എന്തിനാണ് വിറ്റേ എന്നിങ്ങനെ വീണ്ടും ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സച്ചി അത് പറയുന്നില്ലേ. അപ്പോഴത്തേക്കിനും അമ്മ ഇങ്ങനെ പറയുന്നുണ്ടല്ലോ, കാറ് വിറ്റ് കാശ് നിൻ്റെ അച്ഛൻ്റേതല്ല എൻ്റെ സ്ഥലം വിറ്റിട്ട് അച്ഛൻ നിനക്ക് മേടിച്ചു തന്ന കാറാണതെന്നൊക്കെ പറയുമ്പോഴത്തേക്കിനും ശ്രുതി ഇങ്ങനെ എരിവ് കയറ്റുന്നുണ്ട്. അമ്മേ, ആ കാറ് വിറ്റ് കഴിഞ്ഞാൽ മിനിമം ഒരു 3 ലക്ഷം രൂപയെങ്കിലും കിട്ടും. പറയടാ, ആ ക്യാഷ് നീ എന്താ ചെയ്തത് എന്നിങ്ങനെ ശ്രുതി സച്ചിയോട് ചോദിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ അമ്മ ചോദിക്കുന്നുണ്ട്, നിൻ്റെ ഭാര്യയ്ക്ക് താലിമാല മേടിച്ച് കൊടുത്ത് കാണും, അതുപോലെ തന്നെ ഇനിയും കുറേ സ്വർണ്ണമൊക്കെ മേടിച്ച് കൊടുക്കാമെന്ന് പറഞ്ഞല്ലോ, അത് മേടിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണോ നീ കാറ് വിറ്റത്? അതിന് കാറ് വിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇദ്ദേഹം അധ്വാനിച്ചുണ്ടാക്കുന്ന കാശ് കൊണ്ട് എനിക്ക് സ്വർണം മേടിച്ച് തരും എന്നിങ്ങനെ രേവതിയും പറയുവാണേ. പിന്നെ എന്താവശ്യത്തിനാണ് കാറ് വിറ്റത്? കാറ് വിൽക്കുന്നതിന് മുന്നേ എന്തുകൊണ്ട് നമ്മളോട് ചോദിച്ചു? അമ്മ ഇങ്ങനെ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ, എൻ്റെ ആധാരം വിറ്റ് കിട്ടിയ കാശാന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴത്തേക്കിന് അതെനിക്ക് തരണമെന്നൊക്കെ ഇങ്ങനെ അമ്മ പറയുക. അപ്പം നമ്മുടെ സച്ചി പറയുന്നുണ്ട്, അത് ഞാൻ തരാം, പക്ഷേ അതിന് മുന്നേ 50 ലക്ഷം കൊണ്ട് ഇവൻ ഒളിച്ചോടിയില്ലേ, ആ ക്യാഷ് ആദ്യം ഇവിടെ വെക്കാൻ പറ, അതിന് ശേഷം ഞാനിത് ഇങ്ങനെ ഇവിടെ വെക്കാന്നിങ്ങനെ പറയുവാണേ. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി പറയുവാണേ, ശ്രുതിയോടാണ് പറയുന്നത് കേട്ടോ, ശ്രുതി നീ അവന് നേരെ കൊടുത്തു വിട്ട അമ്പ ഇപ്പം എനിക്ക് നേരെയാണല്ലോ വരുന്നത് എന്നിങ്ങനെ പറയും കേട്ടോ. എന്നിട്ട് വീണ്ടും ഇങ്ങനെ പൈസയുടെ കാര്യം ചോദിക്കുമ്പോൾ അയ്യോ എനിക്ക് കുറച്ച് തലവേദന വരുന്നു, ഞാനൊന്ന് പോയി കിടക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതി അവിടുന്ന് പോകുവേ. എന്നിട്ട് നമ്മുടെ സച്ചി ഇങ്ങനെ പാർലേട്ടത്തി കണ്ടോ കാശിൻ്റെ കാര്യം പറഞ്ഞപ്പോഴത്തേക്കിനും നിൻ്റെ ഭർത്താവ് ഓടിപ്പോയി എന്നൊക്കെ ഇങ്ങനെ പറയുക. അപ്പോൾ അമ്മ ഇടയ്ക്ക് കയറിയിട്ട് പറയുക, നീ ഈ കാര്യം പറ, എൻ്റെ പൈസയുടെ കാര്യം എന്നൊക്കെ ഇങ്ങനെ പറയാൻ വരുമ്പോഴത്തേക്കിനും സച്ചി ഇങ്ങനെ കൈ നിവർത്തിയിട്ട് പറയും, നിർത്ത്, എൻ്റെ പൈസ അത് എനിക്ക് തരണം എന്നിങ്ങനെ റേഡിയോ വെച്ചതുപോലെ പറഞ്ഞുകൊണ്ടൊന്നും ഇരിക്കേണ്ട, അത് ഞാൻ അമ്മയ്ക്ക് തരും എന്നിങ്ങനെ പറഞ്ഞിട്ട് അച്ഛനെ നേരെ തിരിഞ്ഞിട്ട് പറയാണ്, അച്ഛാ കാറ് വിൽക്കേണ്ടി വന്നു, അത്യാവശ്യ ഘട്ടം വന്നതുകൊണ്ടാണ്, ആ കാറ് വിറ്റ പൈസ ഞാൻ അമ്മയ്ക്ക് എത്രയും പെട്ടെന്ന് കൊടുക്കുന്നതായിരിക്കും എന്നൊക്കെ ഇങ്ങനെ സച്ചി പറയുന്നുണ്ട്. എന്നിട്ട് എല്ലാവരും ഇങ്ങനെ മാറി മാറി ചോദിക്കുന്നുണ്ട് കേട്ടോ, അച്ഛനോടാണെങ്കിലും ഒന്ന് പറയായിരുന്നു, എന്നിട്ട് വിൽക്കായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ വീണ്ടും ഇങ്ങനെ അച്ഛൻ ചോദിക്കുമ്പോഴത്തേക്കിന് അച്ഛൻ ഞാനത് പിന്നെ പറയാമെന്ന് പറഞ്ഞ് സച്ചി എണീച്ച് പോകും കേട്ടോ. അപ്പോഴത്തേക്കിന് അമ്മ പറയുന്നുണ്ട്, കണ്ടോ അവൻ തന്ത്രപൂർവ്വം ഒഴിഞ്ഞു മാറിയത് കണ്ടോ. അപ്പോഴത്തേക്കിന് അച്ഛൻ പറയുവേ, അവൻ പിന്നീട് പറയാമെന്ന് പറഞ്ഞല്ലോ, അവൻ്റെ സമയമാകുമ്പോഴത്തേക്കിന് അവൻ പറയട്ടെ, ഇനി ഈ വിഷയം ഇവിടെ ആരും സംസാരിക്കണ്ട. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി അടുത്ത് വന്നിരുന്നിട്ട് അമ്മയോട് ചോദിക്കുക, എന്താ ആൻറ്റി ഇങ്ങനെ, അങ്കിൾ സച്ചിയെ വഴക്ക് പറയുന്ന ഞാൻ വിചാരിച്ചിട്ട്, എന്നിട്ടൊന്നും സംഭവിച്ചില്ലല്ലോ. അവൻ്റെ കാര്യം വരുമ്പോൾ അദ്ദേഹം അങ്ങനെയാണ്, അവനെ തലയിൽ വെച്ചുകൊണ്ട് നടക്കും. നമ്മളിപ്പോൾ എന്താ ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ശ്രുതി അവിടെ നിന്നൊക്കെ എണീറ്റ് പോകുന്നുണ്ട്. അമ്മ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം നമ്മുടെ സച്ചി മനഃപൂർവ്വം വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് കിച്ചണിലോട്ട് വരും കേട്ടോ. അപ്പോൾ രേവതി അവിടെ ദേഷ്യത്തോടെ ഇരിക്കുകയാണ്. അപ്പോൾ സച്ചി വെള്ളം കുടിക്കാൻ വന്നതും നിങ്ങളെന്തിനാ ഓട്ടോ ഓടിക്കുന്നത്? അപ്പോഴത്തേക്കിന് സച്ചി അങ്ങനെ തന്നെ പറയുക, നിങ്ങളെന്തിനാ ഓട്ടോ ഓടിക്കുന്നതെന്ന്, നിങ്ങളെന്തിനാ കാറ് വിറ്റത്? അത് പറയാൻ വരുമ്പോൾ സച്ചി പറയും, നിങ്ങളെന്തിനാ കാറ് വിറ്റത്, നിങ്ങളെന്തിനാ എന്നോട് പറയാതിരുന്നത്, അതും പറയാതിരിക്കുന്നത് എന്തിനാന്ന് പറഞ്ഞിട്ട് സച്ചി പറയുവാണേ, നിങ്ങൾ കാറ് വിറ്റ കാര്യം എന്നോട് എന്തിനാ പറയാതിരുന്നത്, ഇതൊക്കെയല്ലേ നീ എന്നോട് ചോദിക്കാൻ വന്നത് എന്നിങ്ങനെ രേവതിയോട് ചോദിക്കുവാണ്. അപ്പോൾ രേവതി പറയണേ, വലിയ സാമർത്ഥ്യക്കാരനാണെന്നുള്ള വിചാരമുണ്ട്, എൻ്റെ വായ അടയ്ക്കാൻ നോക്കുകയാണോ നിങ്ങൾ എന്നിങ്ങനെ രേവതി ചോദിക്കുക. അന്നേരത്തേക്ക് നമ്മൾ സച്ചി പറയും, ഞാൻ വലിയ സാമർത്ഥ്യക്കാരനൊന്നും അല്ല, നീ എന്നോട് ചോദിച്ചിട്ട് ഒരു കാര്യവും ഇല്ല എന്നിങ്ങനെ പറയുക. അന്നേരം നമ്മുടെ രേവതി ചോദിക്കുന്നുണ്ട്, അതെന്താ ചോദിക്കാൻ വയ്യാത്തത്, ഞാൻ അങ്ങോട്ട് ചോദിക്കുന്നതിന് ചോദ്യം തിരിച്ച് ഇങ്ങോട്ട് ചോദിക്കുകയല്ല, മറുപടി പറയുക വേണ്ടത്. എന്താ നിങ്ങൾക്കൊന്നും പറയാനില്ലേന്ന് ചോദിക്കുക. അന്നേരം സച്ചി പറയും, പറയാനുണ്ട്, പക്ഷേ ഇപ്പം പറയാനുള്ള സമയം ഇതല്ല. നിങ്ങളുടെ ജാതകം എനിക്ക് താ, ഞാനൊരു ജ്യോത്സ്യനെ കണ്ടിട്ട് നിങ്ങളുടെ സമയമൊക്കെ കുറിച്ചിട്ട് വരാം. ചിരിയേ വരുന്നില്ല എന്നിങ്ങനെ സച്ചി പറയും കേട്ടോ. അന്നേരത്തേക്കും രേവതി പറയേ, ആ കളിയാക്കല്ലോ കേട്ടോ, ദേ ആധാരം പണയപ്പെടുത്തിയിട്ടാണ് അച്ഛൻ കാറ് മേടിച്ച് തന്നത്. നിങ്ങളത് വിൽക്കണമെങ്കിൽ അതിന് തക്കതായ കാരണം ഉണ്ടാവും. അതെന്തിനാ വിറ്റത്, എന്തിനാ വിറ്റതെന്ന് വീണ്ടും വീണ്ടും ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ സച്ചി പറയുകയാണേ, ആ അതൊക്കെ ഞാൻ സമയമാകുമ്പോൾ പറയാം. അപ്പോഴത്തേക്കും സച്ചി അവിടുന്ന് അങ്ങോട്ടേക്ക് പോകാൻ ഒരുങ്ങും കേട്ടോ. അപ്പോഴത്തേക്കും രേവതി വീണ്ടും ഇങ്ങനെ അലറി വിളിക്കുകയാണ്, എന്താന്ന് കാര്യം പറഞ്ഞിട്ട് പോകാൻ പറയുക. ആ നിനക്ക് എന്നോട് അലറി വിളിക്കാനല്ലേ അറിയത്തുള്ളൂ, നീ നിൻ്റെ അനിയനോട് പോയിട്ട് ചോദിക്കും, അവൻ കണ്ട തെമ്മാടികളുടെ കൂടെയൊക്കെ കറങ്ങി നടക്കുകയല്ലേ, അത് അതേ നിർത്തിക്കുക എന്ന് പറഞ്ഞേ. ആ ഞാൻ അവനോട് സംസാരിച്ചിരുന്നു എന്നിപ്പോൾ രേവതി പറയുന്നുണ്ടേ. ആ കുടുംബത്തെ നോക്കുന്നതിന് വേണ്ടിയിട്ട് അവൻ ജോലിക്ക് പോവാന്ന് പറയാം. അപ്പം നമ്മുടെ സച്ചി പറയും, ആ അവനാണെങ്കിൽ ഒരു കള്ളൻ്റെ കൂടെ പലിശ പിരിക്കാൻ നടക്കുകയാണ്. അപ്പോൾ രേവതി പറയുന്നുണ്ടേ, അവൻ അതിനൊന്നും അല്ല പോകുന്നത്, അവൻ ഡേറ്റ എൻട്രി ജോലി ചെയ്യുകയെന്ന് പറയേ. അന്നേരത്തേക്കും സച്ചി പറയും, നിൻ്റെയൊക്കെ പ്രശ്നം ഇതാ, അവനൊക്കെ എന്ത് പറഞ്ഞെന്നാലും വിശ്വസിക്കും. എന്നിട്ട് പറയുകയാണ്, ആ നിങ്ങളൊക്കെ പാഠം പഠിക്കാൻ പോകുന്നേ ഉള്ളൂ, പെൺകുട്ടികളൊരു 1000 ചോദ്യം ചോദിക്കും, എപ്പോൾ എവിടെ പോകുന്നു, എപ്പോൾ വരും, എങ്ങനെ പോകണു, ആരെ ആരെ കാണാൻ പോകുന്നു എന്നൊക്കെ ഇങ്ങനെ ഒരുപാട് ക്വസ്റ്റ്യൻസുകൾ ചോദിക്കും. എന്നാൽ ആൺകുട്ടികളോട് ഈ വക ക്വസ്റ്റ്യൻസുകളൊന്നും ചോദിക്കത്തില്ല. അവനൊക്കെ പറയുന്നത് എന്തും അനുസരിക്കും. അതുകൊണ്ടാണ് നിൻ്റെ അനിയനൊക്കെ ഇങ്ങനെ ആയി പോയത്. അപ്പോഴത്തേക്കും നമ്മുടെ രേവതി ഇങ്ങനെ ചൂടായിട്ട് പറയേ, എൻ്റെ അനിയൻ കൊള്ളയടിക്കാറൊന്നുമില്ല, എപ്പം നോക്കിയാലും അവനെ ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് ആ കാര്യം ഒന്നും കേൾക്കണ്ട, എനിക്ക് ഇപ്പോൾ ഈ കാര്യം കാർ എന്തിനാ വിറ്റതെന്ന് ചോദിക്കുക എന്ന് പറയും. അപ്പം നമ്മുടെ സച്ചി പറയും, അവനെ അടക്കി നിർത്താൻ പറ്റത്തില്ല, എന്നോട് ഒച്ച വെക്കാനേ നിനക്കറിയത്തുള്ളൂ. കാർ എന്തിനാ വിറ്റെന്ന് പറയാൻ എനിക്കിപ്പോൾ മനസ്സില്ല, അത് തന്നെയല്ല പലതും പറയാനുണ്ട്, സമയമാവട്ടെ. എന്നിട്ട് അവിടുന്ന് സച്ചി അങ്ങോട്ടേക്ക് പോവുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ സച്ചിയുടെ ഫ്രണ്ടിനെയാണ്. അപ്പോൾ ഫ്രണ്ട്സും എല്ലാവരും കൂടെ ഒന്നിച്ചാണല്ലോ. അപ്പോൾ രേവതി അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ രേവതിയെ കണ്ടതും ഇങ്ങനെ സച്ചി ഇവിടെ ഇല്ല, വലിയൊരു ദൂരെ ഓട്ടത്തിന് പോയിരിക്കുകയാണ്, കാർ കൊണ്ടാണ് പോയതെന്നിങ്ങനെ പറയുക. അന്നേരം നമ്മുടെ രേവതി പറയും, നിങ്ങൾ എന്തിനാ എന്നോട് നുണ പറയുന്നത്, എല്ലാം ഞാൻ അറിഞ്ഞു, നിങ്ങളും എന്നോട് മറച്ചു വെച്ചല്ലോ എന്നൊക്കെ ചോദിക്കും കേട്ടോ. അപ്പം നമ്മൾ നമ്മുടെ കൂട്ടുകാരൻ സച്ചിയുടെ കൂട്ടുകാരൻ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുക, ദൈവമേ ശരത്തിൻ്റെ കാര്യം രേവതി അറിഞ്ഞോ എന്നിങ്ങനെ ചോദിക്കും കേട്ടോ. അറിഞ്ഞോ എന്നിങ്ങനെ മനസ്സിൽ വിചാരിക്കുക. ആ അപ്പം ഞാൻ അറിഞ്ഞു, എല്ലാ വിവരങ്ങളും അറിഞ്ഞു, സച്ചിയേട്ടൻ ഓട്ടോ വിറ്റതും അല്ല കാറ് വിറ്റതും ഇപ്പോൾ ഓട്ടോ ഓടിക്കുന്നതും എല്ലാ വിവരങ്ങളും ഞാൻ അറിഞ്ഞു എന്നിങ്ങനെ പറയുമ്പം ആ കൂട്ടുകാരൻ മനസ്സിൽ വിചാരിക്കുക, ആ ഇതാണോ അറിഞ്ഞത് എന്നിങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട് കേട്ടോ. സച്ചിയേട്ടന് പൈസയ്ക്ക് ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല, പിന്നെ എന്തിനാ കാറ് വിറ്റത്? അതെന്ന് ആൻ്റണിയും ശരത്തും വന്ന് പ്രശ്നം ഉണ്ടാക്കിയിരുന്നല്ലോ. ആൻ്റണിയെ സച്ചി അടിച്ചതിൻ്റെ പ്രതികാരമായിട്ട് ഞങ്ങൾ അവനോട് മേടിച്ചിരുന്ന കാശ് പെട്ടെന്ന് കൊടുക്കണമെന്ന് അവൻ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സച്ചി ആൻ്റണിയുടെ കാല് പിടിച്ച് മാപ്പ് ചോദിച്ചെന്നാൽ എന്താ കാറ് തിരിച്ചെടുക്കത്തില്ലെന്ന് ആൻ്റണി പറഞ്ഞിരുന്നു. അതിന് വേറെ ആളെ നോക്കണം. ഞങ്ങൾ ആൻ്റണിക്ക് കൊടുക്കാനുള്ള കാശ് കൊടുക്കാനായിട്ട് സച്ചി അവൻ്റെ കാറ് വിറ്റു. അപ്പോഴത്തേക്കും നമ്മുടെ രേവതി പറയണേ, ആ സച്ചിയേട്ടൻ ആ ഫ്രോഡിൻ്റെ കാൽക്കൽ വീഴണമെന്നോ? സച്ചിയെക്കുറിച്ച് നിനക്കറിയാലോ, ആരുടെ കാലിലും വീഴാത്തവനാണ്, ആത്മാഭിമാനം പണയം വെക്കാത്തവനാണവൻ. അതുകൊണ്ട് തന്നെ കാറ് കൊടുത്ത് ആൻ്റണിക്ക് കാശ് കൊടുത്തു. അതൊക്കെ കേട്ടിട്ട് ഷോക്കായിട്ട് നിൽക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് പൂർണ്ണമാകുന്നത്. അപ്പോൾ ചാനൽ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. Okay, thank.